ഇംപീച്ച് ചെയ്യപ്പെട്ട ദക്ഷിണ കൊറിയൻ പ്രസിഡന്റ് യൂൻ സുക് യോൾ അറസ്റ്റിൽ. നീക്കം തടയാൻ ആറായിരത്തിലധികം അനുയായികൾ രാവിലെ യൂനിന്റെ സോളിലെ വസതിക്ക് മുന്നിലെത്തിയിരുന്നു. ഈ മാസം ആദ്യം യൂനിനെ അറസ്റ്റ് ചെയ്യാൻ ആറു മണിക്കൂറോളം ശ്രമിച്ച് അന്വേഷണ ഉദ്യോഗസ്ഥർ പരാജയപ്പെട്ടിരുന്നു. പ്രസിഡന്റിന്റെ സുരക്ഷാ സർവീസിന്റെ ആക്ടിംഗ് മേധാവിയായ കിം സങ് ഹൂനിയെയും അറസ്റ്റ് ചെയ്തതായി റിപ്പോർട്ടുണ്ട്. ഡിസംബർ മൂന്നിന് പട്ടാള നിയമം നടപ്പിലാക്കാൻ ശ്രമിച്ചതിനെ തുടർന്നാണ് യൂനിയെ ഇംപീച്ച് ചെയ്തത്. നിലവിൽ ഭരണഘടനാ കോടതിയിൽ ഇത് സംബന്ധിച്ച് വാദം കേൾക്കുകയാണ്. ഡിസംബർ മൂന്നിനാണ് ദക്ഷിണ കൊറിയൻ പ്രസിഡന്റ് യൂൻ സുക് യോൾ രാജ്യത്ത് പട്ടാള നിയമം പ്രഖ്യാപിച്ചത്. രാജ്യത്തെ കമ്മ്യൂണിസ്റ്റ് ശക്തികളിൽ നിന്നും രക്ഷിക്കുന്നതിനായി പട്ടാള ഭരണം ഏർപ്പെടുത്തുന്നുവെന്നായിരുന്നു പട്ടാള ഭരണം ഏർപ്പെടുത്തിക്കൊണ്ട് യൂൻ സുക് യോൾ പ്രഖ്യാപിച്ചത്. അടുത്ത വർഷത്തെ ബജറ്റ് ബില്ലിനെ ചൊല്ലി യൂനിന്റെ പീപ്പിൾസ് പവർ പാർട്ടിയും മുഖ്യ പ്രതിപക്ഷവുമായ ഡെമോക്രാറ്റിക് പാർട്ടിയും തമ്മിൽ വാദപ്രതിവാദങ്ങൾ നടക്കുന്നതിനിടയിലായിരുന്നു പ്രസിഡന്റ് പട്ടാള ഭരണം പ്രഖ്യാപിച്ചത്. പട്ടാള നിയമം പ്രഖ്യാപിക്കാൻ പ്രസിഡന്റിന് ബുദ്ധി ഉപദേശിച്ചു കൊടുത്തത് അന്ന് പ്രതിരോധ മന്ത്രിയായിരുന്ന കിം യോങ് ഹ്യൂൻ ആയിരുന്നുവെന്നും റിപ്പോർട്ടുണ്ടായിരുന്നു. എന്നാൽ പാർലമെന്റിലും തെരുവിലും കനത്ത പ്രതിഷേധമുയർന്നതോടെ പട്ടാള നിയമം പിൻവലിക്കാൻ പ്രസിഡന്റ് നിർബന്ധിതനാവുകയായിരുന്നു. ഇതിനു പിന്നാലെ ദക്ഷിണ കൊറിയൻ പ്രസിഡന്റിനെതിരെ നിയമ മന്ത്രാലയം അന്വേഷണം ആരംഭിച്ചിരുന്നു. News desk Magnavision.